ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു ഡേ my life വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ചപ്പാത്തി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ എന്താ കറി വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ റിയാസ് പറഞ്ഞ് സ്കൂളൊന്നും ഇല്ലല്ലോ, കുട്ടികൾക്ക് ലീവല്ലേ, അപ്പോൾ കുറച്ച് ചിക്കൻ മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചിക്കൻ മേടിക്കാൻ റിയാസ്ക്ക് പോയിക്കാണ്. അപ്പോൾ റീസ് കുട്ടിയും പിന്നാലെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നാഷ്ടയൊക്കെ നേരത്തെ കഴിഞ്ഞു എല്ലാവരും. അപ്പോൾ ഇതാ റേഷൻ അരി ആയതുകൊണ്ട് നമ്മൾ അവിടെ ഇരിക്കുമ്പോൾ പിന്നെ നമുക്ക് അടുപ്പില്ല കേട്ടോ ചോറൊക്കെ വെക്കുക. അപ്പോൾ ഇവിടെ അടുപ്പില്ലാത്തതുകൊണ്ട് ഗ്യാസിൽ തന്നെയാണ് വെക്കണത്. അപ്പോൾ റേഷൻ അരി ആയതുകൊണ്ട് വേഗം വേകും കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ച ശേഷം അങ്ങനെ നല്ല ടൈറ്റിലൊന്ന് മൂടി വെച്ച് പറഞ്ഞാൽ പിന്നെ അങ്ങനെ ഇരുന്നൊന്ന് വേവി വെന്ത ശേഷം പിന്നെ ഒന്നും കൂടി അങ്ങോട്ട് തിളപ്പിച്ചിട്ട് അങ്ങോട്ട് ഊറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ റിയാസ്ക ഇറച്ചിയും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരുമ്പോൾ ഓരോ ഐസ്ക്രീമും കുട്ടികൾക്ക് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. 10 രൂപേൻ്റെ ഐസ്ക്രീമാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചു. പിന്നെ ഫാത്തിമക്കുട്ടി കൊടുത്തപ്പോൾ കുറച്ചൊക്കെ കഴിച്ചു, കുറച്ചൊക്കെ തുപ്പി അവിടെ പണിയാക്കി കേട്ടോ. എനിക്ക് കുറേ പണി തന്നു നമുക്ക്. അങ്ങനെ ഞാനും ഒരെണ്ണം കഴിച്ച് എന്നിട്ട് അടുക്കള പണി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു ഉഷാറൊക്കെ വരുമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഫാത്തിമക്കുട്ടിക്ക് ഇതാ കൊച്ചു TV ഒക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ഐസ്ക്രീം കൊടുത്ത് അതിനെ 18 ആക്കിയിട്ടുണ്ട് കട്ടിലിൻ്റെ മേലെ. അപ്പോൾ ഞാനും ഇതാ കഴിച്ച്. പിന്നെ ഉള്ളി വരുമ്പോഴത്തേനൊക്കെ ഉള്ളിയും അരിഞ്ഞ് വെച്ചു, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചും വെച്ചു കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ വണക്കിയ ശേഷം ഇനി ഇറച്ചി കഴുകി അങ്ങോട്ട് അതിലിട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ പിന്നെ സ്കൂളില്ലെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, വീടൊന്നായിട്ട് തല കുത്തനെ വെക്കും മക്കൾ. അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ പണിയൊക്കെ തുടങ്ങാൻ പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ നേരത്തെ അരിഞ്ഞ് വെച്ചുകൊണ്ട് പിന്നെ നമുക്ക് വേഗം ഇതൊന്ന് കഴുകി ഇങ്ങനെ അടുപ്പത്താക്കിയാൽ മതി. അങ്ങനെ ഇതാ പിന്നെ വേസ്റ്റൊക്കെ എടുക്കാൻ മാസത്തിലൊരിക്കൽ കേട്ടോ വരുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഇറച്ചി കൊണ്ടുവന്ന ചിക്കൻ കൊണ്ടുവന്ന കവറൊക്കെ ഒന്ന് കഴുകി ഇങ്ങനെ തോര വെക്കും. പിന്നെ അത് ഉണങ്ങിയ ശേഷം നമ്മൾ കവറിലിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം അങ്ങനെ എടുത്തെടുത്ത് വെക്കുമ്പോൾ ദേഷ്യം വരും ചില സമയത്ത്. അവിടെ ആകുമ്പോൾ പിന്നെ 2-3 വട്ടം വരുമ്പോൾ നമുക്കത് അങ്ങോട്ട് ടക്കെന്ന് അങ്ങോട്ട് കൊടുത്ത് കളയും. ഇവിടെ ഒരു മാസത്തിലൊരിക്കലേ വരുള്ളൂ. പിന്നെ ഒന്നരാടം വെള്ളം വരുള്ളൂ കേട്ടോ. പിന്നെ കിണർ വെള്ളം ഒന്ന് ലേശം കളറ് മങ്ങിയിട്ടാട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ ഓണറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പുതിയ ടാങ്കൊക്കെ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കിണർ വെള്ളം നിങ്ങൾ യൂസ് ചെയ്യണ്ട, പൈപ്പ് വെള്ളം ഒന്നരാടം വരുമ്പോൾ ടാങ്ക് നിറച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അടിയിലത്തെ ടാങ്ക് നിറഞ്ഞ ശേഷം മുകളിലേക്ക് മോട്ടർ അടിച്ചാൽ മതി പറഞ്ഞിട്ട് ഒക്കെ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ വന്ന് ടാങ്കൊക്കെ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇതാ ഞാൻ ചിക്കനൊക്കെ ഒന്ന് കഴുകാൻ കവറിൽ വെള്ളത്തിൽ കൊട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, ബ്ലഡൊക്കെ ഒന്ന് പോട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊന്ന് ചട്ടിയിൽ മസാല ആക്കിയ ശേഷം നമുക്ക് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറ് ഞാൻ അടുപ്പിൽ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഐസ്ക്രീമൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങി അടുക്കളയിലേക്ക് ഞാനിങ്ങോട്ട് വന്നു. കുട്ടികളവിടെ കളിക്കണുണ്ട് കേട്ടോ, ഒച്ചയും ബഹളമായിട്ട്. ഞെറിച്ച് കുട്ടി വെറും വെക്കണം തന്നെയായിരിക്കും. അങ്ങനെ ഇതാ ഞാൻ എപ്പോഴും വെക്കണ പോലെ തന്നെ നമ്മുടെ അടുപ്പിലാകുമ്പോൾ നല്ലൊരു കറിക്കൊരു ടേസ്റ്റും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഗ്യാസിൽ ടേസ്റ്റ് കിട്ടില്ല എന്നല്ല, എന്നാലും നമ്മളൊരു അടുപ്പിലൊക്കെ വെച്ച് ശീലിച്ചുകൊണ്ട് പിന്നെ ഗ്യാസിൽ തന്നെ കുക്ക് ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ ചെറുത്. എനിക്ക് അടുപ്പിൽ കുക്ക് ചെയ്യാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇതാ ഞാൻ ഓയിലൊക്കെ ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ വലിയ ഉള്ളി ആദ്യം ഉപ്പിട്ടൊന്ന് നല്ലൊന്ന് വണക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വെക്കാനറിയണ കറി തന്നെയല്ലേ. ഞാനപ്പോൾ ഞാനെങ്ങനെ വെക്കാന്നുള്ളതൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വലിയ ഉള്ളി നല്ല ഒന്ന് മൂപ്പിച്ചെടുക്കുക ഉപ്പിട്ടിട്ട്. പിന്നെ അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ തക്കാളിയും ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ചിക്കൻ്റെ പൊടി, പിന്നെ അതിലേക്ക് വേണ്ട മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ ആവശ്യത്തിന്. അങ്ങനെ തന്നെ എല്ലാവരും അതുപോലെ തന്നെ ആയിരിക്കുമല്ലേ വെക്കുക. അപ്പോൾ ഇടയ്ക്ക് ഞാൻ വറുത്തിട്ടും വെക്കും വറുക്കാണ്ടും വെക്കും. ഓരോ മൂഡ് എങ്ങനെയാണ് അതിനനുസരിച്ച് ഇങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മുടെ വീഡിയോക്ക് ഇത്തിരി സ്പീഡ് കൂട്ടുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ബോറായി പോകും. പിന്നെ വീഡിയോ എല്ലാവരും കാണുക, ഫുള്ളായിട്ട് കാണുക, ലൈക്കൊക്കെ അടിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോക്ക് ഇഷ്ടമാവുണ്ടെന്ന് വിചാരിക്കണം. കുറേ ആയിട്ട് നമുക്ക് ഡെയിലി വീഡിയോ ഇടാനൊന്നും പറ്റണില്ല, എന്നാലും പറ്റണ പോലെ ഞാൻ ഒന്നരാടം 2 ദിവസം കൂടുമ്പോഴൊക്കെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണുക കേട്ടോ. അങ്ങനെ ആ ചോറ് ഞാൻ ഓഫാക്കി ഇട്ടിട്ടുണ്ട്, അതൊന്ന് വേകട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മുടെ ഇതാ വലിയുള്ളി ഒന്ന് നല്ല മിക്സാക്കി എടുക്കണം കേട്ടോ. പിന്നെ അതാ കറിവേപ്പില കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ എന്താ ബാക്കിയുള്ള കറിവേപ്പില ഒരു ഡപ്പയിലാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വലിയുള്ളി ഒന്ന് ഇതായ ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ അതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് ഒരു ഡപ്പയിലും ആക്കി വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ ഈ തക്കാളി കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്ന് ഉപ്പിട്ടുകൊണ്ട് വേഗം മിക്സായി കിട്ടും. പിന്നെ നമ്മൾ നമ്മുടെ ചിക്കൻ്റെ പൊടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ മസാലകളും ചേർത്തുക. അങ്ങനെ നമ്മുടെ സിമ്പിളായിട്ടുള്ള ചിക്കൻ കറി. ഇങ്ങനെ ഈ പൊടി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിട്ട് വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഇതിട്ട പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ആവശ്യമൊന്നും വരില്ല, എന്നാലും നമ്മൾ ഇച്ചിരി മണം കിട്ടാൻ വേണ്ടിയിട്ട് ഇടുക എന്ന് മാത്രം. അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ അധികം വെള്ളമൊന്നും ഒഴിക്കില്ല കേട്ടോ, കുറച്ച് ഇഞ്ചി പേസ്റ്റിൻ്റെ വെള്ളം മാത്രമേ ഒഴിക്കുകയുള്ളൂ. അങ്ങനെ ഇതാ സിമ്പിളായിട്ട് നമുക്ക് ചിക്കൻ കറി വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ എൻ്റെ ചിക്കൻ കറി. ഇനി നമുക്ക് എരിവിനനുസരിച്ച് മുളക് പൊടിയൊക്കെ ഇടാം. ഞാൻ നേരത്തെ 3 മുളക് ചതച്ചിട്ടുകൊണ്ട് പിന്നെ ഒക്കെ മഞ്ഞൾപ്പൊടി ഞാൻ അധികം ചേർക്കൂല കേട്ടോ, കുറച്ചേ ഇടുള്ളൂ. പിന്നെ അതിനിടയിൽ നമ്മുടെ രുചിക്കുട്ടി വന്നിട്ട് ചുമക്കണ മരുന്ന് കൊണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ പങ്കജസ്തൂരിൻ്റെ പൊടിയെടുത്ത് കൊടുത്താ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചോറ് ഇനി ഒന്നും കൂടി വേവാനുണ്ട്. ഇടയിൽ ഞാൻ ചോറ് നോക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ വീഡിയോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഞാൻ കുറച്ച് എടുത്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണുക. അപ്പോൾ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മസാല ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി നമ്മുടെ ചിക്കൻ ഒന്ന് കഴുകി എടുക്കണം കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്ന് കഴുകി എടുത്ത് മെല്ലെ ഒന്നായിട്ട് പിന്നെ കഴുകുള്ളൂ, അല്ലെങ്കിൽ ഒരു തൃപ്തി ഉണ്ടാവില്ല. അങ്ങനെ കേട്ടോ, ഞാൻ കുറേ നേരം ഇറച്ചിയാണെങ്കിൽ മീനാണെങ്കിലും കഴുകുമ്പോൾ കുറേ നേരമാവും കേട്ടോ. എളുപ്പപ്പണിയൊന്നും ചെയ്യൂല, വേഗം അതിൻ്റെ ബ്ലഡും ഒക്കെ കളഞ്ഞ് ഓരോന്നോരോന്ന് എടുത്ത് അതിൻ്റെ ഒരു മെഴുക്ക് പോലുള്ളൊരു സംഭവം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് പിന്നെ ഇവർ ഈ ഇറച്ചിയിൽ ഇഞ്ചക്ഷൻ കുത്തി കുത്തിയിട്ടൊക്കെ ഓരോ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ കാണുമ്പോൾ അതൊക്കെ ഞാൻ ചെത്തിക്കളയും കേട്ടോ. അതിൻ്റെ മരുന്ന് വെച്ച് കുത്തിയതിൻ്റെ അടയാളമൊക്കെ ചില സമയത്ത് കിട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ റിഞ്ചിമോളെ കൊണ്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് തരാൻ പറഞ്ഞാണ് കേട്ടോ, കയ്യിൽ ചിക്കനായതുകൊണ്ട്. പിന്നെ അങ്ങനെ ഇതാ നമ്മൾ ചിക്കനൊക്കെ നല്ല വെള്ളത്തിൽ കഴുകിയെടുത്ത്, നമുക്ക് കിണർ വെള്ളം യൂസ് ചെയ്യില്ല, പൈപ്പ് വെള്ളം തന്നെ കേട്ടോ യൂസ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് 2 ദിവസം കൂടുമ്പോൾ വരുന്നതുകൊണ്ട് പിടിച്ച് വെക്കുന്നതുകൊണ്ട് പിന്നെ അത് ഉറക്കം ഒഴിച്ചിട്ടൊക്കെ ചില സമയത്ത് പിടിച്ച് വെക്കണം. അപ്പം നമുക്കിനി കിണർ വെള്ളം യൂസ് ചെയ്യണ്ട, ടാങ്ക് വെച്ച് തരുമ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ, അതൊരു സമാധാനമുണ്ട്. അങ്ങനെ ഇത് നമ്മുടെ കുറേ ഒരു വന്ന് അപ്പോൾ അങ്ങനെ ഇതാ ചിക്കനൊക്കെ നമ്മൾ ഇടുക കേട്ടോ. അപ്പോൾ വോയിസ് കൊടുക്കാനൊരു ഇതില്ല കേട്ടോ, കാരണം മക്കൾ വന്ന് ഒച്ചമ്പളി ഉണ്ടാക്കിയിട്ടും ക്ലിയർ ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും യൂട്യൂബിൻ്റെ. അങ്ങനെയൊക്കെയാണ് മക്കൾ. നമ്മൾ വാതിലടച്ച് ഒഴിഞ്ഞ് മാറി വന്നിരുന്നാലും പിന്നെയും വരും നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ. നമുക്ക് വോയിസ് ക്ലിയറായി കൊടുക്കാനും പറ്റില്ല കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ അടുക്കള പണി ഏകദേശം പൂർത്തിയായി. നമ്മുടെ ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇത് വിളമ്പി കഴിക്കുക എന്നുള്ളതാണ് അടുത്ത പണി. അങ്ങനെ ഞാൻ ഈ കുട്ടികൾക്കൊക്കെ കൊടുത്തു. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരുപാട് ഇത്തിരി സെറ്റിലായിട്ടാ. അങ്ങനെ ഇതാ പിന്നെ വൈകുന്നേരം ആയപ്പോൾ അപ്പം ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയിട്ടാ.
എന്നാൽ തന്നെ നാളെ അവർക്ക് നോക്കാൻ വരാൻ പറ്റും. നാളെ ഉച്ചയ്ക്ക് ശേഷമല്ലേ വരാൻ പറ്റുള്ളൂ. ആ.
തുറക്ക്.
ആ, എന്നാലും പകുതി കയറാണ്ട് അവർ മോട്ടർ അടിച്ചു.
ഇല്ലല്ലോ, ഫുള്ള് ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ.
ഇല്ല, ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ ഇത്ര ഉണ്ടായിരുന്നു വെള്ളം.
അടക്ക്.
അവിടെ അവർ മോട്ടർ അടിച്ചു.
അങ്ങനെ നമുക്ക് ടാങ്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനി ഒന്നും കൂടി ശരിയാക്കാനുണ്ട്, എന്നാലേ എൻ്റെ ടാങ്കിൽ മുകളിലേക്ക് വെള്ളം കയറുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ കിണർ വെള്ളം തന്നെ എടുക്കേണ്ടി വരും കേട്ടോ, പുറത്ത് പെരുമാറാനൊക്കെ. അങ്ങനെ ഇതാ നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്. പിന്നെ വണ്ടി അവിടെ നിർത്തിയിട്ട് ഭയങ്കര കൊതുവായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പോണ വഴിയിൽ ഏതൊരു കട ഉദ്ഘാടനമൊക്കെ കണ്ടു. അങ്ങനെ നമ്മൾ നമ്മുടെ വീടിൻ്റെ അവിടെ ഒരു വീട് വരുന്നുണ്ട് കേട്ടോ. അപ്പം അതും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റോഡ് ശരിക്കൊന്നും കാണാൻ പറ്റില്ല. പിന്നെ ഇതാ ഇവിടുന്ന് 2 തെരുവ് തിരിഞ്ഞാൽ നമുക്ക് മെയിൻ റോഡിലേക്ക് എത്തും കേട്ടോ. പിന്നെ നമ്മൾ ആ സമയത്ത് പോണ സമയത്ത് വൈകുന്നേരം ആയതുകൊണ്ട് നമ്മുടെ ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒരു മഞ്ഞ് പഞ്ഞി പോലെ ഒരു നല്ല രസമുണ്ട് കേട്ടോ കാണാൻ ആ സമയത്ത്. ഈ സമയത്തൊക്കെ നമുക്ക് പുറത്തിറങ്ങി നടക്കാനൊക്കെ നല്ലൊരു ഇതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ എപ്പോഴും ഇടയ്ക്കൊക്കെ കുടിക്കുന്ന ചായക്കടയിൽ എത്തിയിട്ടോ. അന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ വന്ന് നല്ല പഴംപൊരിയും ചായ, ഇവിടുത്തെ ചായ സൂപ്പറാട്ടോ. അപ്പം ഞാൻ ഇന്നലെ മീറ്റിംഗ് കഴിഞ്ഞ് വന്ന് കഴിച്ചപ്പോൾ റിൻഷി മോള് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾക്കും ഒന്ന് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് എവിടെയും പോകാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഒന്ന് അവരെയും കൊണ്ടൊന്നിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് വരും കേട്ടോ ഞങ്ങൾ. പിന്നെ അവരവർക്ക് വേണ്ടതെല്ലാം ചായയും നല്ല ടേസ്റ്റാട്ടോ. ഇവിടുത്തെ ചായപ്പൊടിക്കൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഒരിക്കൽ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും കുടിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും കേട്ടോ. അങ്ങനെ ഫാത്തിമക്കുട്ടി പിന്നെ അൽഹംദുലില്ലാ ഒറ്റയ്ക്ക് തിരിച്ചൊക്കെ കുടിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ നല്ല മാറ്റങ്ങളൊക്കെ അൽഹംദുലില്ലാ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് മാറ്റങ്ങൾ വരാനുണ്ട് അവൾക്ക്. അവളുടെ കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാനുള്ളതൊക്കെ ഒന്ന് ആകുന്നവരെ പാട് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോണ വഴിയിൽ ഉദ്ഘാടനം കണ്ടു കേട്ടോ. പിന്നെ എണ്ണയൊക്കെ വണ്ടിയിൽ എണ്ണയൊക്കെ അടിച്ച് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ വന്നു.
പത്താം ക്ലാസ് എത്തിയിട്ട്
പിന്നെ വരുന്ന വഴിക്കൊരു കട ഉദ്ഘാടനമായിരുന്നു കേട്ടോ.
എന്താ സംഭവം?
അവിടെ നിറയെ ആൾക്കാർ ക്യാമറയും പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
മക്കാണോ
പിന്നെ ഇന്നലെയാണ് നമ്മുടെ അവിടെ 2 കോടി എന്താ കുഴൽപ്പണം പിരിച്ചെടുത്തതിന്റെ ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉദ്ഘാടനം? എന്തോ ഉദ്ഘാടനം അല്ലേ? പാട്ടൊക്കെ ഉണ്ടീ.
തലേ എത്ര ലക്ഷം നമുക്ക് കിട്ടുകയാണെങ്കിൽ ഒരു വീടൊക്കെ കിട്ടുമായിരുന്നു.
പ്രൈസാ?
എന്നിട്ട് ഞാൻ അങ്ങനെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അവിടെ പാട്ടും ലൈറ്റൊക്കെ ആയിട്ട് അങ്ങനെ പോയി.
കട്ടൻ ചായേ?
പിന്നെ അങ്ങനെ നമ്മൾ വീടെത്തി. പിന്നെ രാത്രിയായപ്പോൾ കുട്ടികൾക്ക് കുറച്ച് നേരം ഒന്ന് നമ്മുടെ വീടിന്റെ അടുത്ത് താഴത്ത് ഞാൻ താത്ത ഉണ്ടായിരുന്നു. ഞങ്ങൾ പോകുമ്പോൾ താത്ത അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനം പറഞ്ഞ് താഴത്ത് നിന്ന് കുറച്ച് കളിയും ചെറിയ കഴിഞ്ഞിട്ട് അങ്ങനെ മുകളിലൊക്കെ കയറി കേട്ടോ. പെട്ടെന്ന് ഇരിക്കുക. പിന്നെ അങ്ങനെ ഇതാ റിയാസ്ക്കാക്ക് ചോറ് വേണമെന്ന് പറഞ്ഞ് കുട്ടികൾക്കൊക്കെ കൊടുത്ത് അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം താഴത്ത് ഇങ്ങനെ നിന്നു കേട്ടോ, ആകാശമൊക്കെ നോക്കിയിട്ട്. അല്ല, പിന്നെ കുറേ നേരം കഴിഞ്ഞാൽ താഴത്ത് നിൽക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര കൊതുകടിയായിരിക്കും. പിന്നെ കിണറത്തെ വെള്ളം ഇന്ന് കുറച്ച് തെളിഞ്ഞ പോലെ തോന്നി. അങ്ങനെ ഇതാ ആകാശം കണ്ടപ്പോൾ ഒന്നിങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. പിന്നെ ഇതാ ഇനി എന്താ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഒരേ കളിയും ചെറിയൊക്കെ ആയിരുന്നു. പിന്നെ മുകളിലായതുകൊണ്ട് ഭയങ്കര ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടാണ്. പിന്നെ അങ്ങനെ പെട്ടെന്ന് ഓർക്കാപ്പുറത്ത് നമ്മുടെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് ആരാന്ന് പറയുന്നത് നമ്മുടെ ധന്യക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവൾ പെട്ടെന്നായിരുന്നു വിളിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അവൾ വന്ന് പെട്ടെന്ന് വന്ന കാരണം ഒന്നും ഒരുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വേഗം വെള്ളം കലക്കി കൊടുത്തു. അവൾ പറഞ്ഞിട്ട് വരികയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരുക്കിയിട്ടുണ്ടാവും കേട്ടോ. അവൾ ഇങ്ങനെയാണ്, പെട്ടെന്ന് പെട്ടെന്നേ വരുള്ളൂ കേട്ടോ. അപ്പം പിന്നെ അവളുടെ മോളും റിജിക്കുട്ടിയും ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. അവർ നല്ല കളിയും തമാശ. ഞാൻ ഇന്ന് പോണ്ടേ ഇരിക്കണേന്നൊക്കെ പറഞ്ഞു അവളെ കൊണ്ട്. പക്ഷേ അവൾക്ക് അമ്മേന്റെ കൂടെ പോവും വേണം, കളിക്കുകയും വേണം, സമയവുമില്ല. അങ്ങനെ ഇതാ അവർ പോകുമ്പോൾ ഒരു സങ്കടമായിട്ട് വന്നിട്ട് കഴിക്കേണ്ട പോയപ്പോൾ പെട്ടെന്നായിരുന്നു അവൾ വന്നത്. പിന്നെ വെള്ളം മാത്രം കലക്കി കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അവൾ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ എന്തായാലും അവൾ വന്നല്ലോ വീടൊക്കെ ഇരുന്നിട്ട്. അപ്പം ഇനി നല്ല വീഡിയോ ആയിട്ട് പിന്നെ വരട്ടെ കൂട്ടുകാരെ.